Good morning എല്ലാവർക്കും. Welcome to Healing Life Tarot. Okay, നമുക്ക് നമ്മുടെ ഗൈഡൻസ് എടുക്കാം ഇന്നത്തെ. കൂടുതൽ നീട്ടുന്നില്ല, let's go straight to the reading എന്ന് പറഞ്ഞ പോലെ. ഓക്കെ, നിങ്ങൾക്കിന്ന് ആൻസിസ്റ്റേഴ്സ് തരുന്ന മെസ്സേജസ് എന്താ നോക്കാം. നിങ്ങളുടെ പൂർവീകർ, ഓക്കെ, നിങ്ങളുടെ ഏഞ്ചൽസ്, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തികൾ, സോറി വ്യക്തികളല്ല, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഡിവൈൻ എലമെൻറ്റ്സ്, അവർ നിങ്ങളോട് എന്താ പറയുന്നത് നോക്കാം. ഓക്കെ, നിങ്ങളുടെ ഏഞ്ചൽസ്, ആൻസിസ്റ്റേഴ്സ് എന്നൊക്കെ വരുന്ന നിങ്ങൾക്കുള്ള മെസ്സേജ് എന്താ നോക്കാം. ആൻസിസ്റ്റർ ഗൈഡ്സ് നിങ്ങളോട് എന്താണ് പറയുന്നത്? നിങ്ങളുടെ സ്പിരിറ്റ് ഏഞ്ചൽസ് എന്താ പറയുന്നത്? Queen of Swords, oh Empress, full card, ആ വാവ്. ഓക്കെ, ഇപ്പോൾ നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് നിങ്ങളോട് പറയുന്നത് മെയിനായിട്ട് നിങ്ങളുടെ ലൈഫിൻ്റെ ഒരു പുതിയ ജേർണി, അതിന് നിങ്ങൾ തയ്യാറാവാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ഏഞ്ചൽസ്, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ്, നിങ്ങളുടെ പൂർവികർ നിങ്ങളോട് പറയുന്നത് നിങ്ങളിപ്പോൾ തയ്യാറാണ് ഒരു പുതിയ ജേർണി, നിങ്ങളുടെ ലൈഫിനെ തന്നെ ഒന്ന് മാറ്റിയെടുക്കാൻ നിങ്ങളിപ്പോൾ തയ്യാറാണ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരു പുതിയ ജേർണിക്ക് നിങ്ങൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഓക്കെ, അതിൻ്റെ തുടക്കം നിങ്ങൾക്ക് you know തുടക്കം കുറിക്കാൻ നിങ്ങളിനി മടിച്ച് നിൽക്കണ്ട എന്നാണ് പറയുന്നത്. ഒരു റിസ്ക് എടുത്തിട്ടായാലും ഓക്കെ, നിങ്ങളുടെ ലൈഫിൽ മുന്നോട്ട് നിങ്ങൾക്കൊരു ന്യൂ ജേർണി നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതിന് ആക്ച്വലി നിങ്ങളിപ്പോൾ തയ്യാറാണ്. ഓക്കെ, കാരണം ഇപ്പം നിങ്ങൾ നിൽക്കുന്നത് നിങ്ങളുടെ ക്വീൻ ഓഫ് സോർട്സ് എനർജിയിലേക്ക് വരാനാണ് പറയുന്നത്. എത്തിയിട്ടില്ലെങ്കിൽ അങ്ങനെ ആവാനാണ് പറയുന്നത്. ക്വീൻ ഓഫ് സോർട്സ് എന്ന് പറയുമ്പോൾ വളരെ കോൺഫിഡൻ്റ് ആയൊരു വ്യക്തിയാണ്, വളരെ കോൺഫിഡൻറ്റ്, പ്രാക്ടിക്കൽ, എന്തും ചെയ്യുമ്പോൾ you know നമ്മൾ സത്യം എന്ന രീതിക്ക് ഇത് കണ്ടോ, ഇങ്ങനെ മുഖം നമ്മളെ നിങ്ങളെ നോക്കി നിൽക്കുന്ന പോലെയാണ്, നമ്മളൊരാളെ ഫേസ് ചെയ്ത് നിൽക്കുന്ന പോലെയാണ്, എന്തും നമ്മൾ ഫേസ് ചെയ്യാൻ തയ്യാറെന്ന രീതിയിലാണ്. ആ ഒരു സ്ട്രെങ്ത്, ആ ഒരു കറേജ്, ധൈര്യം നിങ്ങളുടെ ഉള്ളിലുള്ള പോലെയാണത്. ആൻഡ് അങ്ങനെ കൊണ്ടുവരാനാണ് പറയുന്നത്. നിങ്ങളിങ്ങനെ ആയിട്ടില്ലെങ്കിൽ ഇങ്ങനെ ആവാനാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ഒരു പുതിയ ജേർണി നിങ്ങൾക്ക് വേണ്ടി ഇരിക്കുന്നുണ്ട്, നിങ്ങളെ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങളുടെ ലൈഫ് തന്നെ ഒരു പുതിയ മാറ്റം നിങ്ങൾക്ക് വരാൻ വരാൻ കാത്തിരിക്കുന്നുണ്ട്. അതിൽ നിങ്ങൾക്ക് പക്ഷേ വേണ്ടത് നിങ്ങളുടെ ധൈര്യം, നിങ്ങളുടെ കോൺഫിഡൻസ്, നിങ്ങളുടെ കറേജ്, ഓക്കെ, നോളജ്, അതുപോലെ ബുദ്ധി, നിങ്ങളുടെ ബുദ്ധിയായാലും നമ്മളെ അറിവ് മാത്രമല്ല, പഠിച്ച ബുക്കിൻ്റെ നോളജ് മാത്രമല്ല, ഓക്കെ, നമ്മളുടെ വിവേക ബുദ്ധി അല്ലേ, അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമാണ്. സോ ഇപ്പോൾ അതിൻ്റെ സമയമാണ്, നിങ്ങളതിന് തയ്യാറെടുക്കൂ എന്ന് പറയുന്ന പോലെയുണ്ട്. ഓക്കെ, ബി റെഡി എന്ന് പറയുന്ന പോലെയാണ്. Be ready to take action. Okay, വെറുതെ ചിന്തിച്ചിരിക്കലും മാത്രമല്ല, ആക്ഷൻ എടുക്കുന്ന പോലെയാണ്. സോ ഇവിടെ ക്വീൻ ഓഫ് സോർട്സ് നമ്മൾ വളരെ ട്രൂത്ത്ഫുൾ, ഫെയ്ത്ത്ഫുൾ എന്നൊക്കെ പറയും, ആൻഡ് എന്തിനും ധൈര്യമുള്ള വ്യക്തി എന്ന രീതിക്കൊക്കെ പറയും. ഓക്കെ, നിങ്ങൾ നോൺസെൻസ് ഒന്നും നമ്മൾ പറയില്ലേ, ഇനി വേറെ ഒരു നോൺസെൻസും നമ്മൾ സഹിക്കില്ല എന്ന് പറഞ്ഞ പോലെയാണ് നമ്മുടെ ലൈഫിൽ ഇനി സ്ട്രേറ്റ് ഫോർവേഡായിട്ട് എന്ത് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ എന്താ തയ്യാറായിട്ട് നിൽക്കുന്ന പോലെയാണ്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ബോദർ ചെയ്യുന്ന കാര്യങ്ങൾ, ഓക്കെ, നിങ്ങളതിനൊക്കെ ഇനി ജസ്റ്റ് എന്താ പറയുക, നമ്മൾ വെട്ടിക്കളയുന്ന പോലെയല്ല, ഓക്കെ, നമ്മൾ ജസ്റ്റ് അതിനൊക്കെ ഇഗ്നോർ ചെയ്യുന്ന പോലെ ആ ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ വരേണ്ടത്. എല്ലാം ഇഗ്നോർ ചെയ്ത് വിടാം. നിങ്ങൾക്ക് താല്പര്യമില്ലാത്തത്, നിങ്ങൾക്ക് വേദനിപ്പിക്കുന്നത്, നിങ്ങൾക്ക് ഏനോ നല്ലതല്ലാത്ത എന്ന് നിങ്ങൾക്ക് തോന്നുന്നതെല്ലാം നിങ്ങളുടെ ലൈഫിൽ നിന്ന് ജസ്റ്റ് എടുത്തു മാറ്റാം. എടുത്തു മാറ്റിയിട്ട് നിങ്ങൾ വളരെ കൂളായിട്ട്, നിങ്ങൾ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ മുന്നോട്ട് പോകുക. Because you are നിങ്ങൾക്കത് സാധിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, ആൻഡ് ഇവിടെ എംപ്രസ് വന്നിട്ടുണ്ട്. സോ യെസ്, നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നത് ഒരു അബണ്ടൻസ് അബണ്ടൻറ്റ് ലൈഫാണ്. നിങ്ങൾക്ക് സന്തോഷങ്ങൾ, നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ വളരെ നല്ലൊരു ഫ്യൂച്ചറാണെന്ന രീതിക്കാണ്. അതായത് പണം കൊണ്ടായാലും ശരി, നിങ്ങളുടെ ലൈഫിൻ്റെ അബണ്ടൻസ്, അതായത് നിങ്ങൾക്ക് സന്തോഷം, സമൃദ്ധി എല്ലാമാണ് പറയുന്നത്. നിങ്ങൾക്ക് എല്ലാം ഗ്രോ ചെയ്യാനും നിങ്ങളുടെ ലൈഫ് ചുറ്റും എല്ലാം ഗ്രോത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ബിസിനസ് ആണെങ്കിൽ അതിൽ ഗ്രോത്ത്, ലൈഫിലാണെങ്കിൽ അതിൽ ഗ്രോത്ത്, കരിയറിലാണെങ്കിൽ അതിലും നിങ്ങൾക്ക് you know നിങ്ങൾ ഇതുവരെ ചെയ്തതിൻ്റെ എല്ലാം നല്ല റിസൾട്ടുകൾ വരുന്ന സമയമാണ്. ആൻഡ് ഇവിടെ എംപ്രസ് എന്ന് പറയുമ്പോൾ തന്നെ ശരിക്കും നമ്മളൊരു വളരെ ലക്ഷൂറിയസ് ആയിട്ട് വളരെ സാറ്റിസ്ഫൈഡ് ആയിട്ടൊരു ലൈഫ് ജീവിക്കുന്ന പോലെയാണ്. ഓക്കെ, എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് പണം ഉണ്ടാവണമെന്നൊന്നുമില്ല, ഉള്ളതിൽ നിങ്ങൾ വളരെ ഹാപ്പി ആയിട്ട് നിങ്ങളിരിക്കും. ഓക്കെ, അങ്ങനെ ആ ഒരു എനർജി. ആൻഡ് അതുപോലെ അത് മാത്രമല്ല, നിങ്ങളുടെ ചുറ്റും എല്ലാവർക്കും ആക്ച്വലി നിങ്ങളെ കൊണ്ട് ഗുണം ഉണ്ടാവുകയും ചെയ്യും. അല്ലാതെ നിങ്ങൾക്ക് മാത്രമല്ല, ഈ എംപ്രസ് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു അമ്മ അല്ലെങ്കിൽ ഒരു രാജ്ഞി എന്ന് നിങ്ങൾ ചിന്തിക്കൂ. ഓക്കെ, അഗെയിൻ ഇവിടെ രണ്ടും രാജ്ഞിയുടെ ലെവലാണ് പറയുന്നത്. ഒന്ന് ക്വീനും ഉണ്ട്, അതിൻ്റെ മേലെ രാജ്ഞി എന്ന് കൂടി എടുക്കാം. സോ നിങ്ങളിവിടെ ശരിക്കും ആ അബണ്ടൻസിൽ നിങ്ങൾ നിൽക്കുമ്പോൾ നിങ്ങൾ മറ്റുള്ളവരെ കൂടി സഹായിക്കാനും മറ്റുള്ളവർക്ക് കൂടി ഗ്രോത്ത് കൊണ്ടുവരാനും എല്ലാം നിങ്ങൾക്ക് സാധിക്കും. ആ ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത്രയും അഗെയിൻ ലേഡീസ് മാത്രമല്ല, ജെൻസ് ആയാലും. ഓക്കെ, പക്ഷെ ആ എംപ്രസ് എനർജി എന്ന് പറയാം. അതായത് നിങ്ങളുടെ ചുറ്റും ഗ്രോത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സോറി, ഒരു ചെറിയൊരു മൂക്കിൻ്റെ. സോ ഇവിടെ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ തയ്യാറെടുക്കുക, ആക്ഷൻ എടുക്കാൻ തയ്യാറെടുക്കുക, കാര്യങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, തീരുമാനങ്ങൾ എടുക്കാൻ തയ്യാറാവുക. ആൻഡ് ആക്ഷനാണ് മെയിനായിട്ട്, വെറുതെ ചിന്തിച്ചുകൊണ്ടിരിക്കലല്ല, പക്ഷേ അത് ആക്ഷനിലേക്ക് കൊണ്ടുവരിക എന്നാണ് ഇവിടെ പറയുന്നത്. And start a new journey in your life. Okay, നിങ്ങളുടെ ലൈഫിനെ തന്നെ മാറ്റിയെടുക്കൂ. നിങ്ങൾ ഒരു പുതിയ ജേർണി നിങ്ങൾക്ക് സ്റ്റാർട്ട് ആവുന്ന പോലെയാണ്. ലുക്ക് ടുവേർഡ്സ് എ ഫ്യൂച്ചർ എന്നാണ്. ഓക്കെ, നിങ്ങൾക്ക് ഫ്യൂച്ചർ, നിങ്ങളിനി ഫ്യൂച്ചറിനെ കുറിച്ച് ചിന്തിക്കൂ. ഇതുവരെ പാസ്റ്റിൽ കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. നിങ്ങളിവിടെ കുറച്ച് മെമ്മറീസ് എന്ന രീതിക്ക് കാണുന്നുണ്ട്. കൺഫ്യൂഷൻ. ഓക്കെ, ചില കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിലെപ്പോഴും പാസ്റ്റിലേക്ക് നിങ്ങളെ വലിക്കുന്നതുണ്ടാവും. പക്ഷേ ആ പാസ്റ്റിലെ കാര്യങ്ങളെ വിട്ട് കളയൂ. ഓക്കെ, ആൻഡ് ഇവിടെ ചില ഫ്രണ്ട്ഷിപ്സ് ഉണ്ടാവും, ചിലപ്പോൾ പുതിയ ഫ്രണ്ട്ഷിപ്സ് വരുന്നതായിരിക്കാം. എനിവേ, ഇവിടെ നിങ്ങളോട് പറയുന്ന ഫ്യൂച്ചറിനെ കുറിച്ച് നിങ്ങൾ ചിന്തിക്കാൻ തുടങ്ങും. ഫ്യൂച്ചർ നിങ്ങൾക്ക് വേണ്ടി ഓപ്പൺ ആണ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ബിസിനസ്സൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ് ഗ്രോത്ത് പോസിബിൾ ആണ്. അത് ഈവൻ ലൈക്ക് അബ്രോഡ് പോവാൻ, എവിടെയെങ്കിലും പുറത്തു പോകാൻ, ജോലിക്ക് വേണ്ടിയിട്ടായാലും അല്ലെങ്കിൽ ട്രാവലിംഗ് ആയാലും, പിന്നെ എന്തെങ്കിലും ലൈക്ക് ബിസിനസ് നിങ്ങൾക്ക് ലൈക്ക് അതിൻ്റെ എക്സ്പാൻഷൻ എന്ന രീതിക്ക് നിങ്ങൾക്ക് എടുക്കാം. ആൻഡ് ഇവിടെ ഓക്കെ നമ്മുടെ ഇൻ്റർനെറ്റിൻ്റെ ത്രൂ ചില കാര്യങ്ങൾ ചെയ്യുന്ന രീതിക്ക് എടുക്കാം. ഓക്കെ, മേ ബി എന്തെങ്കിലുമൊക്കെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാര്യമായിരിക്കാം. ഓക്കെ, സോ ഇവിടെ പലതരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങൾക്കൊരു ഗ്രോത്താണ് കാണുന്നത്. ഫ്യൂച്ചറിലേക്കുള്ള ഗ്രോത്തിനെ കുറിച്ച് നിങ്ങൾ ഇനി ചിന്തിക്കൂ എന്നാണ് പറയുന്നത്. പാസ്റ്റിനെ കുറിച്ച് പാസ്റ്റിൽ ജീവിച്ചത് മതി, ഇനി പ്രസൻറ്റിലേക്ക് വരൂ. ഓക്കെ, ഇപ്പോഴത്തെ മൊമെൻറ്റ് ഇപ്പോഴത്തെ മൊമെൻറ്റിൽ നിങ്ങൾക്ക് എന്താണോ പറ്റുക അത് നിങ്ങൾ ചെയ്യുക എന്ന രീതിക്കാണ് കാണുന്നത്. ആൻഡ് മാത്രമല്ല, നിങ്ങൾ എത്രത്തോളം കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വളരെയധികം ഗ്രോത്തും കാണാൻ സാധിക്കും. ഓക്കെ, സോ ഇപ്പോൾ എന്താണെന്ന് വെച്ചാൽ ആൻസിസ്റ്റേഴ്സ് എന്തുകൊണ്ടാണ് ഇത് നിങ്ങളോട് പറയുന്നതെന്ന് വെച്ചാൽ അവരൊക്കെ നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾ അനുഭവിച്ച കാര്യങ്ങൾ അവർ കാണുന്നുണ്ട്. ആൻഡ് അതിൽ നിന്ന് അവർ നിങ്ങളെ പുറത്തു വരാൻ നിങ്ങളെ സഹായിക്കും. ഓക്കെ, നിങ്ങളുടെ കൂടെ ഉണ്ടാവും, ഏഞ്ചൽസ് നിങ്ങളുടെ കൂടെ ഉണ്ടാവും, ആൻസിസ്റ്റേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുണ്ട് എന്നാണ്.
Magic guardian, unlock the magic within. ഇവിടെ യെസ്, ഓക്കെ, പറയാം, ഒരു കാര്യം ചെയ്തെടുത്തിട്ട് പറയാം. Peace keeper, let go of the need to be right. And mountain, stand your ground. Okay, കുറച്ചുകൂടെ എടുക്കാം, അത് വായിച്ചിട്ട് പറയാം. Unlock the magic within. See, നിങ്ങളുടെ ഉള്ളിൽ എന്തും ക്രിയേറ്റ് ചെയ്തെടുക്കാനുള്ള കഴിവുണ്ട്. ഒരു മജീഷ്യൻ കാർഡായിട്ട് നമുക്ക് എടുക്കാം. ഓക്കെ, ഇവിടെ ഏഞ്ചൽസ്, സോറി, നിങ്ങളുടെ ആൻസിസ്റ്റേഴ്സ് ഒക്കെ പറയുന്നത്, ചിലപ്പോൾ ചില ആൻസിസ്റ്റർ നമ്മൾ പറയില്ലേ, നിങ്ങളുടെ പൂർവീകർ ചെയ്ത എന്തെങ്കിലും കാര്യങ്ങൾ, ഓക്കെ, അവ അതായത് അവരുടെ ചില കഴിവുകൾ മേ ബി നിങ്ങൾക്കും കിട്ടിക്കാണാം. ഓക്കെ, സോ അത് നിങ്ങൾക്ക് എന്തും ചെയ്തെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്, അല്ലെങ്കിൽ ഏഞ്ചൽസ് ആൻസിസ്റ്റേഴ്സ് പറയുന്നത്. ഇവിടെ peace keeper one, let go of the need to be right. Okay, ഇവിടെ ക്വീൻ ഓഫ് സോർഡ്സ് എനർജിയിൽ ഒരു കാര്യമുണ്ട്, അതായത് നിങ്ങൾ ചില സമയത്ത് ഒരു ആർഗ്യുമെൻ്റ് രീതിയിൽ പോകുക, അതായത് നിങ്ങൾക്ക് ശരി ശരികൾക്ക് വേണ്ടി നിലകൊള്ളുക എന്ന രീതിയിലാണ്, പക്ഷെ അതിനുവേണ്ടി നിങ്ങൾ തർക്കിക്കാൻ പോകരുത് എന്നാണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളുടെ പവർ മനസ്സിലാക്കുക, നിങ്ങൾ മുന്നോട്ട് പോവുക, അത്രേ നിങ്ങൾക്ക് ചെയ്യാനുള്ളൂ. ഓക്കെ, ആരോടും ഒന്നും പറഞ്ഞ് നിങ്ങൾ തർക്കിക്കാനോ നിങ്ങൾ മനസ്സിലാക്കിക്കാനോ നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കാര്യങ്ങൾ ഞാൻ റൈറ്റ് ആണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഓക്കെ, അവിടെ നിങ്ങൾ അവിടുന്ന് നിങ്ങൾ മൂവ് ഓൺ ചെയ്യാം. ഓക്കെ, നിങ്ങളതിനെ ആരോടും പറഞ്ഞ് പ്രൂവ് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ആൻഡ് മൗണ്ടൻസ് ഉണ്ട്, സ്റ്റാൻഡ് your ground എന്ന് പറയുന്നുണ്ട്. സോ നിങ്ങളോട് പറയുന്നത് നിങ്ങളൊരു മൗണ്ടൻ പോലെ ആവാം. ഓക്കെ, എന്തും എന്തും വന്നാൽ നേരിടാൻ പറ്റുന്ന പോലെ. ആക്ച്വലി നമ്മുടെ ക്വീൻ ഓഫ് സോർട്സ് ഒക്കെ അങ്ങനെയാണ്, എന്ത് വന്നാലും നേരിടാൻ തയ്യാറായിട്ട് നിൽക്കുന്ന വ്യക്തികളാണ്. സോ അതുപോലെ ആവാനാണ് നിങ്ങളോട് പറയുന്നത്. നിങ്ങൾക്ക് എന്താണോ വേണ്ടത്, ഓക്കെ, അതിൽ ഉറച്ചു നിൽക്കുക ആൻഡ് നിങ്ങൾ എന്തും ഫേസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറാവുക എന്ന രീതിക്കാണ് ഇത് അഡ്വൈസ് നിങ്ങൾക്ക്. ഓക്കെ, വേറെന്താ പറയുന്നത്? Harness mystic power, set your sights higher, sights higher, and trader exchange energy. Okay, wow, nice. ഇവിടെ ആക്ച്വലി ഇതിൽ ഞാൻ പറഞ്ഞു നേരത്തെ, നമ്മൾ എന്തെങ്കിലും പുറമേ പുറത്ത് എവിടെയെങ്കിലും എന്തെങ്കിലും you know നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും എന്നുള്ളത് ആക്ച്വലി ട്രേഡിങ് എനർജി ഇതിലുണ്ട്. ഓക്കെ, ഇതിൽ പറയുന്നത് നമ്മൾ എന്താ പറയുക, എക്സ്പോർട്ട് ഇമ്പോർട്ട് ഓക്കെ എന്ന രീതിക്ക് നമ്മൾ ഈ കാർഡിനെ എടുക്കാറുണ്ട്. സോ അതിനുള്ള പോസിബിലിറ്റീസ് ഒക്കെ ഉണ്ട്. സോ നിങ്ങൾക്കിവിടെ ട്രേഡ് എന്ന് കാണുന്നുണ്ട്, exchange energy to create abundance. Okay, so എന്തെങ്കിലും കൊടുക്കൽ വാങ്ങൽ, അല്ലെങ്കിൽ എന്തെങ്കിലും അയക്കുക, ഷിപ്പിംഗ് ചെയ്യുക, മേ ബി എവിടേക്കെങ്കിലും കൊടുത്തയക്കുന്നത്, അതിപ്പോൾ പുറത്ത് പുറമേ പുറം രാജ്യങ്ങൾക്കാവണമെന്നില്ല. ഓക്കെ, വിത്തിൻ ഇന്ത്യ തന്നെ ചിലപ്പോൾ നിങ്ങൾ എന്തെങ്കിലുമൊക്കെ you know കൊടുക്കലും വാങ്ങലും ബിസിനസ് പോലെയൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ട്രേഡിങ് എനർജി കാണുന്നുണ്ട് എനിക്ക്. സോ എന്തെങ്കിലും നിങ്ങൾ you know നിങ്ങളായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്ത് ചിലപ്പോൾ വിൽക്കാനോ അങ്ങനെ എന്തെങ്കിലും ട്രേഡിങ്ങിൻ്റെയൊക്കെ കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് നല്ലതാണ്. ഹാർനസ് മിസ്റ്റിക് പവർ എന്നും പറയുന്നുണ്ട്. സോ എവിടെയോ നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു മിസ്റ്റിക് പവർ ഉണ്ട്, അതായത് നിങ്ങളുടെ യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്ത് കുറച്ച് ഇൻറ്റ്യൂഷനൊക്കെ നിങ്ങൾക്ക് ഹൈ ആണെങ്കിൽ ഓക്കെ, അതുമൊക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ തുടങ്ങാം. നിങ്ങളുടെ ആ ഒരു പവർ നിങ്ങൾ യൂസ് ചെയ്യാൻ തുടങ്ങാം.
Set your set your sights higher. അതായത് നിങ്ങളുടെ ഗോള്, നിങ്ങൾ വളരെ ഹൈ ഗോൾസ് നിങ്ങൾ വെക്കുക, ആൻഡ് അത് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾ ഒരിക്കലും നിങ്ങളെ തന്നെ കഴിവ് നിങ്ങളുടെ കഴിവിനെ നിങ്ങൾ ഡൗട്ട് ചെയ്യേണ്ട. എനിക്കെന്തും സാധിക്കും എന്ന് ഉറച്ച് വിശ്വസിക്കുക. ആൻഡ് അതിനുവേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും. ഓക്കെ, ഒന്ന് ഒരു ഒട്ടും താഴണ്ട എന്നാണ് പറയുന്നത്. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഓപ്പൺ ആണ്, അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ഫ്യൂച്ചർ മുന്നോട്ട് പല പ്ലാനിങ്ങും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, ഗ്രോത്ത് നിങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്നുണ്ട് എന്നാണ്. ഓക്കെ, സോ നമ്മുടെ മെസ്സേജ് അതാണ്. ആൻസിസ്റ്റേഴ്സ് നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നുള്ള ബ്ലെസ്സിങ്സ് തരുന്നുണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി. പക്ഷേ നിങ്ങളോട് പറയുന്നുണ്ട് be bold, okay, be brave, take action എന്ന രീതിക്കാണ്. ഓക്കെ, സോ എല്ലാവർക്കും നല്ല ദിവസമായിരിക്കട്ടെ. നന്ദി, നമസ്കാരം.